വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിൽ നിലമ്പൂരിൽ യു ഡി എഫിന് വിജയമുറപ്പാണെന്ന് ഷാഫി പറമ്പിൽ എം പി. ഏത് എതിരാളി വന്നാലും ഈ തെരഞ്ഞെടുപ്പിൽ ജയിക്കാൻ കഴിയുമെന്നും ഷാഫി പറമ്പിൽ വ്യക്തമാക്കി.
ഞങ്ങൾ അങ്ങനെ ഒരു സെറ്റിൽമെന്റിലല്ല. ഞങ്ങളുടെ പൊളിറ്റിക്സ് വളരെ ക്ലിയർ ആയിട്ട് ഞങ്ങളുടെ നേതാക്കന്മാർ പറഞ്ഞല്ലോ. യു ഡി എഫിന്റെ ജയം ഇവിടുത്തെ ജനത ആഗ്രഹിക്കുന്നു. അത് നിലമ്പൂരിലെ ജനങ്ങൾ മാത്രമല്ല, കേരളത്തിലെ ജനങ്ങൾ ആഗ്രഹിക്കുന്നു. ഞങ്ങളുടെ അസസ്മെന്റ് അതാണ്. അപ്പൊ അതുമായിട്ട് ചേർന്ന് നിൽക്കുന്ന ആരെയും ഞങ്ങൾ നിസ്സഹകരിപ്പിക്കാൻ ആഗ്രഹിക്കുന്നില്ല. ഇപ്പൊ യു ഡി എഫ് ഒരു സ്ഥാനാർത്ഥിയെ തീരുമാനിക്കുന്നു. ആ സ്ഥാനാർത്ഥിയെ യു ഡി എഫ് പറയുന്ന രാഷ്ട്രീയത്തെ അംഗീകരിക്കുന്ന ആരുമായിട്ട് നിസ്സഹകരിക്കാൻ ഞങ്ങൾക്ക് താല്പര്യമില്ല.
വരാനിരിക്കുന്ന തിരഞ്ഞെടുപ്പിൽ നിലമ്പൂരിൽ യു ഡി എഫിന് വിജയം ഉറപ്പാണെന്ന് എം പി ഷാഫി പറമ്പിൽ ആത്മവിശ്വാസം പ്രകടിപ്പിച്ചു. ഏത് എതിരാളി വന്നാലും ഈ തിരഞ്ഞെടുപ്പിൽ വിജയിക്കാൻ കഴിയുമെന്നും കേരളത്തിലെ ജനങ്ങൾ ആഗ്രഹിക്കുന്ന ഫലം നിലമ്പൂരിൽ ഉണ്ടാകുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഏത് എതിരാളി വന്നാലും ഈ തിരഞ്ഞെടുപ്പിൽ ജയിക്കാൻ കഴിയും. കേരളത്തിലെ ജനങ്ങൾ ആഗ്രഹിക്കുന്ന റിസൾട്ട് നിലമ്പൂരിൽ ഉണ്ടാകും, ഷാഫി പറമ്പിൽ പറഞ്ഞു. ആശാവർക്കർമാരുടെ സമരം, ദേശീയപാതയുടെ തകർച്ച എന്നിവയെല്ലാം ജനങ്ങൾ വിലയിരുത്തുമെന്നും ഇത് യു ഡി എഫിന് അനുകൂലമായ രാഷ്ട്രീയ സാഹചര്യമൊരുക്കുമെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. രാഷ്ട്രീയ പോരാട്ടം നടന്നാൽ അതിന്റെ ഏറ്റവും വലിയ ഗുണം ലഭിക്കുക യു ഡി എഫിനാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. സി പി എം പ്രവർത്തകർക്ക് പോലും അംഗീകരിക്കാൻ കഴിയാത്ത അഴിമതി നാട്ടിൽ നടക്കുന്നുണ്ടെന്നും ദേശീയപാതയുടെ തകർച്ച പോലും ജനങ്ങൾ വിലയിരുത്തുമെന്നും ഷാഫി പറമ്പിൽ പറഞ്ഞു.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.